N D A ആണ് മറ്റൊരു മുന്നണി. ദീപക് മലയമ്മയുടെ നമുക്കൊപ്പം. കളറൊട്ടും കുറഞ്ഞിട്ടില്ലല്ലോ അല്ലേ ദീപക് മലയമ്മ, NDA എയുടെ കൊട്ടിക്കലാശ കാഴ്ചയിലും?
അരുൺകുമാർ, വിപുലമായ പ്രചരണം മറ്റു മുന്നണികൾ നടത്തിയപ്പോൾ കൃത്യമായി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്രചരണ രീതിയാണ് പൊതുവെ NDA സ്വീകരിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ മത്സരിക്കാനില്ല എന്നുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുന്നു. പിന്നീട് മത്സരിക്കണമെന്നുള്ള വലിയ ശക്തമായ സമ്മർദ്ദം പ്രാദേശിക തലത്തിൽ ഉയർന്നതോടുകൂടി ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി അവതരിപ്പിക്കുന്നു. ആ സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തി പ്രചാരണം നടത്തി വോട്ട് പിടിക്കുന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമുള്ള പ്രകടനത്തിന് മുകളിലേക്ക് ഈ സ്ഥാനാർത്ഥിയെ ഉപയോഗിച്ച് വോട്ട് നിലനിർത്തുക എന്നുള്ള തന്ത്രത്തിലേക്കാണ് NDA ക്യാമ്പ് കടന്നിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അത് പന്ത്രണ്ടായിരത്തിന് മുകളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കെ സുരേന്ദ്രൻ മത്സരിച്ച ഘട്ടത്തിൽ പതിനേഴായിരത്തിൽ പരം വോട്ടുകൾ നേടുന്നു. അത് പിന്നീട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അത് കുറഞ്ഞ പതിമൂവായിരത്തിലേക്ക് മാറുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ കിട്ടിയിട്ടുള്ള പതിമൂവായിരത്തിൽ പരം വോട്ടുകളെങ്കിലും പിടിച്ചു നിർത്തുക എന്നുള്ളത് തന്നെയാണ് NDA ക്യാമ്പിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന്റെ ഭാഗമായി പതിനെട്ട് ശതമാനത്തിലധികം ക്രൈസ്തവ വോട്ടുകളുള്ള മണ്ഡലത്തിൽ ക്രൈസ്തവ മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് സ്ഥാനാർത്ഥിയെ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ നിലയ്ക്കുള്ള വോട്ടുകൾ കൂടി തനിക്ക് സമാഹരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം സ്ഥാനാർത്ഥിയും
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകുന്നത്. NDA ക്യാമ്പും സംഭവം കളറാക്കിയിട്ടുണ്ട് പറ്റുന്ന രീതിയിൽ.